അമ്പിളിച്ചേരുള്ള ഇമ്പമണമുള്ള ഇമ്മത്തരുയ പൂത്തെ ആചര ദൂരെ ആചര.
ഹായ് ഹാൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ മൂന്നാമത്തെ നോമ്പ് തുറക്കുള്ള ഒരുക്കങ്ങളായിട്ടോ. ഒന്നും കഴിഞ്ഞു, രണ്ടും കഴിഞ്ഞു അല്ലേ? alhamdulillah, നല്ല റാഹത്തോടെ തന്നെ കഴിഞ്ഞു. അപ്പോൾ മൂന്നാമത്തെ നോമ്പ് തുറക്കുള്ള ഒരുക്കങ്ങളായിട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? സുഖമാണോ എല്ലാവർക്കും? ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പൊരിക്കടി മുട്ട ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പം അതിനുള്ള ചമ്മന്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ പുഴുങ്ങാൻ വെച്ചിരുന്നു. അപ്പോൾ അത് തൊലിച്ച് റെഡിയാക്കി വെക്കുകയാണ്. അതൊക്കെ ഫല്ലമോള് ചെയ്യും കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇനി പത്തിരി ഉണ്ടാക്കണമെന്ന്, പിന്നെ ആപ്പിൾ കൊണ്ട് ജ്യൂസ് അടിക്കാമെന്നാണ് ഓള് പറഞ്ഞത്. അപ്പം അങ്ങനെ ആ പരിപാടി ഉണ്ട്. എന്നെ മോള് കണ്ടില്ലേ, അതിൻ്റെ മേലെ കയറി നിൽക്കാണ്ട് ഓരോന്ന് പറഞ്ഞുകാണ്ട് ഇങ്ങനെ താണ്ട് എത്ര ഇറക്കിയാലും എന്നാലും കുട്ടി കയറും അങ്ങോട്ട്. ഓക്കൊരു രസമാണ് അവിടെ നിന്ന് കാണ്ട് ഇങ്ങനെ ഓരോന്ന് കാണിക്കാനും പറയാനൊക്കെ. ടേബിളുമ്മ കയറുക, അല്ലെങ്കിൽ കിച്ചൻ്റെ അവിടെ കയറുക, അങ്ങനെയൊക്കെ ആയിട്ട് ഇറക്കി വിട്ടു കേട്ടോ. ഒന്നാമത് ആഷിമോൻ വരാഞ്ഞിട്ടാണ്, ഓൻ എത്തിയിട്ടില്ല. ഓൻ എത്തിയാൽ പിന്നെ മുറ്റത്ത് കണ്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഓരോരോ വികൃതിത്തരം കാട്ടിക്കാണ്ട് ഇങ്ങനെ നിൽക്കും ഓള്. ഓള് നമ്മൾ ഉണ്ടാക്കണതിൻ്റെ മുന്നേ തന്നെ ഓള് എല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഓള് മുന്നിലേക്ക് ഒരുങ്ങും. അപ്പം അങ്ങനെ തേങ്ങ വറുക്കുകയാണ് കേട്ടോ ഞാൻ. ഇനി ചിക്കന് ഉണ്ടാക്കാണ്ട്. അപ്പോൾ തേങ്ങ ആദ്യം തന്നെ വറുത്ത് വെച്ചാൽ ചൂടാറും ചെയ്തോളും, എന്നാൽ മിക്സിയിലിട്ട് അരക്കും ചെയ്യാം. അപ്പം ഇനി വെള്ളം വെച്ചിട്ടുണ്ട് ചായക്കും ഫ്ലാസ്ക്കൊക്കെ അരച്ചക്കുള്ളതും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് വേണം ഇനി ചിക്കൻ ഇനി ഉണ്ടാക്കാൻ. പൊടി വാട്ടാൻ വെക്കണം ഇനി, എന്താണ് പത്തിരിക്കുള്ളത്. അപ്പം ഇനി അതൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇതിന് ഓളവിടെ കയറിയിരുന്നു കേട്ടോ പിന്നെയും.
Baby Chami, baby baby Chami. അമ്പിളിച്ചേരുള്ള എമ്പമണമുള്ള ഇമ്മത്തരുയ പൂത്ത് ആചര ദൂരെ ആദരപ്പൂവിൻ്റെ അഴകിനമ്മ പൂ പൂനൈ ആചര. എന്നിട്ട് പാടിക്കാം.
ഏ ബനാനെ
പൂത്തരുമോ മോനെ പൂത്തരുമോ.
പാടാ.
ഏ മോനെ, പൂ തരുമോ? ഏത് പാട്ടമ്മാ? ഏ മോനെ, പൂ തരുമോ? ഏത് പാട്ടാ? ഏത് പാട്ട്?
പാടിക്കൂടെ? പാടിക്കൂടെ? ഏ
നെ പൂ തരുമോ? അണേ തരുമോ?
പിന്നെ മന്ദ മന്ദാകിനി.
ഇപ്പൊ നാഗോ.
ആ.
ഇപ്പൊ നാഗിരി ഇപ്പൊ നാഗോ.
പിന്നെ അമർത്തണ്ടേ? ഏ, ഇന്നെന്താ പരിപാടി? ഇന്നെന്താ സ്നാക്സ് വേണ്ട എനിക്ക്? ആ മുടി നേരായിക്കാ.
എന്താ ഉണ്ടാക്കണ അത് മതി.
എന്താ ഉണ്ടാക്കണത് മതി. സ്പെഷ്യലൊന്നും വേണ്ട എനിക്ക്.
വേണമെങ്കിൽ ഉണ്ടാക്കാം.
ഇന്ന് മുട്ട ബജിയാണ്, പറ്റുമോ? ഓക്കെ.
ആ.
സെറ്റാ? സെറ്റ് പറയ്.
സെറ്റ്.
ആ, ഇന്ന് എന്തൊക്കെ പഠിപ്പിച്ചു സ്കൂളില്?
സ്കൂളില് മറ്റേ ആൽഫോർഡ്സിൻ്റെ ഇതൊക്കെ.
അങ്ങനെ. എന്നാ എക്സാമ്?
എക്സാമിനുണ്ടാവണ മാത്രം പഠിപ്പിക്കുക.
എന്നാ എക്സാമ്?
ഇനി എക്സാം ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്.
തന്നെ, ഓക്കെ.
ഇമ്മ അയിഞ്ഞ.
എന്താ കാട്ടണേ?
മൈദപ്പൊടി.
ഇന്നെന്താ കാട്ടണതേ?
മൈദപ്പൊടി.
അരിപ്പൊടിയിട്ട് കാട്ടുന്നുണ്ടാ? അത് പത്തിരിക്ക് വെച്ചതാണ്, പത്തിരി ഉണ്ടാക്കാനുള്ളതാണ്. ഇജ്ജ് പത്തിരി ഉണ്ടാക്കുവോ? സത്യം പറയ്, ഉണ്ടാക്കുവോ? എന്നാ ഞാൻ മാറിക്ക, ഇജ്ജ് ഉണ്ടാക്കിക്കോ. ഏ, ഇജ്ജ് ഉണ്ടാക്കിക്കോ, എന്നാലേ ഞാൻ മാറിക്കാ. ഇജ്ജ് പത്തിരി ഉണ്ടാക്കിക്കോ, ഇജ്ജും പയ്യും കൂടി ഉണ്ടാക്കിക്കോ ട്ടാ.
ഭയപ്പെടിയിരിക്കും.
ആ, അവിടെ ഇരിക്കും. കേറൂലട്ടാ.
നമുക്ക് എന്തുണ്ടാക്കണം?
അപ്പോൾ തേങ്ങ വറക്കലൊക്കെ കഴിഞ്ഞ് നല്ല ചൂടാറിയിട്ട് ഇപ്പോൾ മിക്സിയിലിട്ട് അരക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അരപ്പ് കഴിഞ്ഞ് ഇനി അതിലേക്ക് വെക്കണം. അപ്പോൾ ചിക്കനൊന്ന് നോക്കട്ടെ എന്താ പാട് എന്നുള്ളത്. എന്നിട്ട് വേണം വെന്തിക്കണോ ഇല്ലയെന്ന് നോക്കട്ടെ. എന്നിട്ട് അരച്ച് പാരാട്ടോ.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ബന്ധുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളി. ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി, നമ്മൾ നിർബന്ധിക്കണമൊന്നുമില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം കണ്ടാൽ മതി, ഇല്ലെങ്കിൽ ലെഫ്റ്റ് അടിച്ചോളി, കുഴപ്പമില്ല. ഞാനൊരു നേരം പോക്കിന് ഒരു രസമായിട്ടിങ്ങനെ വീഡിയോ ആയിട്ടിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളി. പിന്നെ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചോളി, അതിനൊന്നും പ്രശ്നമില്ല കേട്ടോ. ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട് കേട്ടോ, കമൻറ്റും ഇടുന്നുണ്ട്, നല്ല കാര്യം സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എൻ്റെ കൂടെ സപ്പോർട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കൂട്ടുകാരാണ്, അവർക്കൊക്കെ ഒരുപാട് thanks video ഫുള്ളായി കണ്ടതിനും എല്ലാം കേട്ടോ. ഞാനും അവരുടെ വീഡിയോസ് ഫുള്ളും കണ്ടിട്ട് കമൻറ്റും ലൈക്കും ഷെയറൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ അതുപോലെ ഇനിയും പ്രതീക്ഷിക്കുന്നു നിങ്ങളെ കൂട്ട്, ഞാനും ഉണ്ടാവും നിങ്ങളെ കൂടെ.
എങ്ങനായതാ പുറത്തുനിന്ന്? എങ്ങനെ നോക്കട്ടെ, എങ്ങനെത്?
സൈക്കിളായിട്ടാണ്.
ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെടി. ഇങ്ങോട്ട് കേറിക്കാളി.
കേറല്ല, ഇനി പോയി നോക്കട്ടെ.
പൊരിക്കടി ഒന്നും നിങ്ങൾ ഉണ്ടാക്കലുണ്ടാവില്ലല്ലോ അല്ലേ? ഞാൻ മുട്ട ബജിക്ക് വേണ്ടി.
ഒരിക്കലും എനിക്കൊന്നാമത്തെ നെഞ്ഞീറും, എനിക്കങ്ങനെ പറ്റൂല.
ആ ആ
പിന്നെ ഇപ്പോൾ കാക്കാക്ക് ഒരാക്കല്ല, അത് ഒന്നിങ്ങനെ ഈമ്പി കാണാണ്ട് വിടും. എന്ത് സാധനം കൊടുത്താലും ആരെങ്കിലും വേണം.
ആ ആ
കുട്ടികളാരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ആ കൊടുത്തു കൂടിയാണ്ട്.
ആ അതന്നെ.
ഇപ്പം സെയിമായിട്ട് വരികയാണെങ്കിൽ ആ അങ്ങനത്തെ ഇതാണ് മുട്ട ബജി എടി ഉണ്ടാക്കിക്കോ.
ആ ഒന്ന് പൊരിക്കടി ഉണ്ടാക്കാം, പത്തിരി ഉണ്ടാക്കാം. അപ്പം പിന്നെ ആ ഒരു ഇതിൽ ആ അത് എന്നാലാവും.
നേരം നേരമായില്ലേ? അഞ്ചര, അഞ്ചര അല്ല, ആ അഞ്ചര ആയില്ലേ? അത് നിങ്ങൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്തേക്ക് തിന്നുവോ?
നമ്മൾ പിന്നെ വെച്ചിട്ട്
ആ തറാവി കഴിഞ്ഞിട്ടല്ലേ തിന്നുള്ളൂ.
ആ തന്നെ നിന്നോളൂ.
അപ്പോൾ പിന്നെ സമയമുണ്ട് ഇഷ്ടം പോലെ.
നേരങ്ങട് പോയി. ആര് അതാ പോണു.
ഫാൻസ്.
നോമ്പ് ഇങ്ങണ്ടായ മാങ്ങമ്മക്കൊരു നോട്ടാണ് എല്ലാവർക്കും. ഈ റമദാൻ മാസം നോമ്പ് പറഞ്ഞാൽ മാങ്ങ കഴിക്കാൻ വല്ലാത്തൊരാഗ്രഹമാണ്. അപ്പം അങ്ങനെ ഫെലമോക്കും അതേപോലെ ഒരു ആഗ്രഹം തോന്നിട്ടോ.
പൊന്തിച്ചൂടാ എലേസാ.
ഓൾ വെച്ച് പുതിയൊരു റെസിപ്പി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടേ ആരോ പറഞ്ഞു കൊടുത്തതാണ്. ഓക്കെന്തോ ടേസ്റ്റ് അറിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റുള്ള മാതിരി തോന്നി. അപ്പം അങ്ങനെ ഓളൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ അറക്കുകയാണ് കേട്ടോ.
പൊന്നാടി.
നമ്മളെ മൂച്ചിമത്തം മാങ്ങയൊന്നുമല്ല, അത് ഞങ്ങളെ കുടുംബക്കാർ തന്നെയാണ്, ഞങ്ങളെ അയൽവാസി. അപ്പോൾ അവരെ മരത്തുമ്പത്ത് നമ്മളെ ഭാഗത്തേക്കുള്ളത് ഫുള്ളും ഞമ്മക്കുള്ളത് പറഞ്ഞ പോലെ കേട്ടോ. പിന്നെ അപ്പുറത്തുള്ള ആ നീല പരിത്തുള്ള ആൾക്കാർക്ക് അതിൻ്റെ ഭാഗത്തുള്ളത് മുഴുവനും ഓര് കൊടുക്കൽ കേട്ടോ, ചമ്മന്തിക്കും വേറെയുള്ളതിനൊക്കെ. പിന്നെ ഓല ഉടുക്കുള്ളതുണ്ട്. നല്ല മാങ്ങ ഉണ്ട് കേട്ടോ, അതേപോലെ നിറച്ച് മാങ്ങ. ഇനി പഴുത്താലത് ഭയങ്കര പുളിയാണ് ആ മാങ്ങ. അപ്പം അതുകൊണ്ട് അത് അറുത്ത് കഴിക്കുക എന്നല്ലാതെ അതേപോലെ കടുമാങ്ങ ഇടുക, അങ്ങനെ ഭയങ്കര പുളിയാണ്.
ആ.
ചമ്മന്തി അരക്കാനൊക്കെ ഭയങ്കര പുളിയാണ്. അപ്പം അങ്ങനെ ഞങ്ങളെ മുറ്റത്തേക്കുള്ളത് അപ്പോൾ ഒന്ന് 2-3-4 അറക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ അറക്കണ്ട്. ഫെല്ലമോളാണ് അറക്കണത് കേട്ടോ. പക്ഷേ ഓക്ക് അറുത്തിട്ട് കിട്ടണതന്നെ ഇല്ല. പിന്നെ ലാസ്റ്റ് പിന്നെ ഞാൻ ഇറങ്ങി അറക്കാൻ. അപ്പം പിന്നെ ഒറ്റ അറവിൽ തന്നെ കിട്ടിട്ടോ. മുറ്റം കണ്ടില്ലേ, അതുകൊണ്ട് ആ മാങ്ങൻ്റെ കറ വീണിട്ട് മുറ്റം ആകെ ഇപ്പം അടുത്ത് മുറ്റം ശരിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ മുറ്റം ആകെ കറ പിടിച്ചിരിക്കണ് കേട്ടോ, മാങ്ങൻ്റെ കറയാണ്.
ഓളെ കേറ്റിക്കാ. മാങ്ങമ്മ കൂടെ കേറ്റണ്ട.
അങ്ങനെ ഓക്ക് കിട്ടാനുള്ളത് കിട്ടി, ഓള് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ പത്തിരി ഞാൻ ചുടുകയാണ്, പത്തിരി ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ മുട്ട ബജി മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് പൊരിക്കാനുണ്ട്. അത് പൊരിച്ച് കഴിഞ്ഞിട്ട് ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഉണ്ട് റെഡിയാക്കാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം. ഇതാണ് കേട്ടോ മാങ്ങ, അങ്ങനെയാണ് റെസിപ്പി. ഇനി അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. എന്തൊക്കെയാണ് സുർക്കയും പഞ്ചസാരയും ഉപ്പും മുളക് പൊടിയും എന്തൊക്കെയാണ് ഇട്ടുകാണ്ടാണ്. അപ്പോൾ ബാങ്ക് വിളിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.